ഹായ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, എന്നാലും അറിഞ്ഞുകൂടാത്തവർക്കുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇപ്പം നമ്മുടെ കയ്യിൽ എന്താ ബീറ്ററോ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്കെങ്ങനെ ഒരു ചെറിയൊരു ക്രീം ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. കേക്കിൽ ഉപയോഗിക്കാം, ബ്രെഡിൽ ഉപയോഗിക്കാം. നമുക്ക് ക്രീം ബന്ന് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ബന്ന് മാത്രം വാങ്ങിക്കാൻ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമുക്കതിൽ വേണമെങ്കിൽ ക്രീം ആഡ് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് രണ്ട് മുട്ട വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോ അതാണേ. അപ്പം നമ്മൾ ക്രീം ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ സാധനം വേണ്ടെന്ന് അറിയണ്ടേ? അപ്പം എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. വാനില എസൻസ്, എന്നിട്ട് നമുക്ക് 2, 3, 4 സ്പൂൺ നമുക്ക് മധുരം അനുസരിച്ച് നമ്മുടെ ക്രീമിന് എങ്ങനെയാണ് മധുരം വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് പഞ്ചസാര എടുക്കാം. എന്നിട്ട് 2 മുട്ട വേണം. ആ മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കാമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ഡബിൾ ബോയിലാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഹോട്ടായിട്ടുണ്ട്. നമ്മുടെ പാത്രമൊക്കെ നല്ല ഹോട്ടായിട്ടുണ്ട്. കുറച്ച് കുറച്ച് കൊടുക്കാം. ഇത് കട്ടി പിടിക്കാൻ പാടില്ല കേട്ടോ, കട്ടി പിടിക്കാനേ പാടില്ല. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ടി പിടിക്കരുത്, കട്ടി പിടിക്കാതെ നോക്കണം. ഇപ്പം ചെറിയ ഒരു പത പോലെ വരുവേ, ഇതുണ്ടോ? ഒരു കാണാൻ പറ്റുന്നുണ്ടോ? ഒരു പത പോലെ തോന്നിക്കും. ഉണ്ടോ? പത പോലെ തോന്നിക്കുന്നുണ്ടോ? അതാണ് നമ്മുടെ പരുവം. അപ്പം എന്നിട്ട് നമ്മളിത് വെച്ചിട്ട് നല്ല വിടാതെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണേ. ഈ ചൂടി തന്നെ എടുക്കണം കേട്ടോ, തണുപ്പിക്കണ്ട. ഈ ചൂടി തന്നെ എടുത്തുകൊണ്ടിരിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഈ പഞ്ചസാര എല്ലാം മെൽറ്റ് ആവണം. അത് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ക്രീം കേട്ടോ. ഒരുവിധമായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നമുക്ക് കുറച്ച് നേരം കൂടെ എടുക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ക്രീം ഒരുവിധമായി വരുന്നുണ്ട്. നമ്മുടെ ക്രീം ഇതുവരെ റെഡി ആയിട്ടുണ്ട്. എന്താ ശരിയായിട്ടുണ്ട്. മണത്തുണ്ടോ?
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ എസൻസ് ഒഴിച്ച് നോക്കണം. നല്ല എസൻസ് ഒഴിച്ച് നോക്കണം. രണ്ട് തുള്ളി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. Cream ready. അപ്പോൾ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായില്ലേ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെയാണ് പരുവം, നമ്മുടെ ക്രീമിന്റെ പരുവം. ഇപ്പം നമ്മളിത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യുന്ന വൃത്തി, പിന്നെ ആയിട്ട് മാറ്റി വെക്കാൻ ഫ്രിഡ്ജിലൊന്നും വെക്കാതിരിക്കുന്നതാണ്. മുട്ടായുണ്ട് വെക്കാതിരിക്കുന്നതാണ് വൃത്തി. അപ്പം തന്നെ യൂസ് ചെയ്ത് അപ്പം തന്നെ കഴിക്കണം. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ബ്രെഡിൽ വെച്ച് ഞാനിങ്ങനെ കഴിക്കുന്നത് ക്രീം സാൻഡ്വിച്ച്. നൈസായിട്ടില്ലേ? ഉണ്ടോ? അപ്പോൾ ഇനി എളുപ്പത്തിൽ എല്ലാവർക്കും ക്രീം തയ്യാറാക്കാം. ഓക്കെ, thank you. ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ചെറിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.